ഹായ് ഫ്രണ്ട്സ്, ഇന്നും വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റൈസിന്റെ റെസിപ്പി ആയാലോ. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണെങ്കിലും ടേസ്റ്റിലൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണേ. ആദ്യം ഇതിലെ മെയിൻ സാധനമായ വെളുത്തുള്ളി ഒന്ന് നന്നാക്കി വെക്കാം. ഞാനിപ്പോൾ ഇത് ഒരാൾക്ക് കഴിക്കാനുള്ള പാകത്തിനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പതിനൊന്ന് വെളുത്തുള്ളി അല്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ വെളുത്തുള്ളി ഒരു കല്ലിലേക്ക് ഇടുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇതിൽ കണ്ടില്ലേ, ഇതിനെ ഇതുപോലെ നന്നായിട്ട് ചതച്ചരച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കണം. ഇനി ഒരു പാത്രം വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ ചതച്ച ഐറ്റംസിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്യണേ. ഇനി ഇതിലേക്ക് ചോറിട്ട് കൊടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ഇപ്പം നമ്മുടെ item ready. Chilli garlic rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓംലെറ്റും കൂടെ ഉണ്ടാക്കാം. ഇനി ഈ ഓംലെറ്റും കൂട്ടി ഈ ചോറ് കഴിക്കുക, അത്ര തന്നെ. ഇത്രയും സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ കേട്ടോ.